മരുഭൂമിയും പനയും പിന്നെ ഞങ്ങളും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഉംബാബ് ബീച്ച്. ഏകദേശം ദോഹയിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ ഓട്ടമുണ്ട് ഉംബാബ് ബീച്ചിലേക്ക്. അപ്പോൾ ഞങ്ങൾ കടലിൽ കുളിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എത്തിയതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ വേലി ഇറക്കമാണ്. ഇനി കുറച്ച് വെയിറ്റ് ചെയ്യണം വേലിയേറ്റത്തിന്, എങ്കിൽ മാത്രമേ കടലിൽ വെള്ളമുള്ളൂ. കുറച്ച് വെള്ളം അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ വേലിയേറ്റം തന്നെ വേണം. കിളികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, ചെറിയ ചെറിയ കിളികളുണ്ട്. ഈ പന കാലങ്ങളായിട്ടിങ്ങനെ ഉള്ളതാണ്, നട്ടു വളർത്തിയാണെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇത് വെള്ളം വളവും ഒന്നും ഇട്ട് കൊടുക്കാനോ മറ്റൊന്നിനും ഇവിടെ ആരെയും കാണുന്നില്ല. നമ്മളെ വണ്ടിയാണ് കിടക്കുന്നത്. ഇത് എൻ്റെ മകളുടെ കുട്ടിയാണ്, സഹറ മറിയം. നിങ്ങൾ നോക്കിയ പാത്തു, അതാണ് സഹറ മറിയം. ഞങ്ങൾ പാത്തു പാത്തു എന്ന് വിളിക്കും, പാത്തുക്കുട്ടി. നിങ്ങൾ നോക്കിയേ, ഇത് എൻ്റെ പാത്തുക്കുട്ടിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, പാത്തൂസ് ഫൺ വേൾഡ് എന്നാണ് പേര്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. ആ ബെല്ലൈക്കനും കൂടി അമർത്തി കഴിഞ്ഞാൽ അവൾ വിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തും. കുറേ ആളുകളും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ വേലി ഇറക്കമാണ്. വേലിയേറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് കടലിൽ കുളിക്കാനൊക്കെ പറ്റുള്ളൂ. കുറേ ആളുകൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പനകൾ ഇവിടെ വെള്ളം നനക്കാനൊന്നും ആരുമില്ല, മരുഭൂമിയല്ലേ, ഇങ്ങനൊന്നും വാട്ടർ കണക്ഷനൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയിൽ അങ്ങനെ വളരുന്നു എന്ന് മാത്രം. വേലിയേറ്റ സമയത്ത് കടൽ ഇങ്ങോട്ടൊക്കെ കയറും, ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ വെള്ളം കയറും. സൂര്യൻ കടലിലേക്ക് താന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പവർ ഹൗസാണ് കാണുന്നത്. ഒരു പോലീസ് വാന് പിക്കപ്പ് പോകുന്നുണ്ട്. കാരണം ഇവിടെ വണ്ടികളെല്ലാം വരുന്ന വണ്ടികളെങ്ങാൻ പൂഴിമണ്ണിൽ പോണ്ട് കഴിഞ്ഞാൽ ആ പിക്കപ്പ് നമ്മളെ രക്ഷപ്പെടുത്തും. വേലിയേറ്റം ആയിക്കൊണ്ട് നിൽക്കണുള്ളൂ, ഇനി കുറേ കഴിയണം. അപ്പോൾ ഈ ഇവിടെയൊക്കെ വെള്ളമാവും, ഈ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറും.
നല്ല വെള്ളാരം കല്ല് പോലത്തെ ഇത്തളുകളുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ശംഖുകളുണ്ട്. ചെറിയ ചെറിയ പരൽ മീനുകളുണ്ട് ഇതിൽ. കാണുന്നതെല്ലാം പരൽ മീനുകളുണ്ട്, ചെറിയ ചെറിയ പരൽ മീനുകളുണ്ട്. ഈ ഏരിയയിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാനും ഇവിടുത്തെ ഗവൺമെൻറ് അലോഡ് ചെയ്തിട്ടുണ്ട്. ചില ബീച്ചുകളിൽ അതുണ്ടാവില്ല, ചില ഏരിയകളിൽ അതുണ്ടാവില്ല. പക്ഷെ ഇവിടെ ഭക്ഷണം പാകം ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സൗകര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഭക്ഷണം എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഇവിടെ വെച്ച് പാകം ചെയ്യാം. അല്ല മറ്റ് സജ്ജീകരണങ്ങളൊന്നും ഇവിടെ അടുപ്പ് മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നമ്മൾ തന്നെ തയ്യാറാക്കണം. അതൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ഭക്ഷണം പാകം ചെയ്യണം. ഇവിടെ നമുക്ക് അതിലോടുള്ളതാണ്. ഒഴിവ് ദിവസങ്ങൾ ഇങ്ങനെ അടിച്ചു പൊളിക്കുക, അത്ര തന്നെ. അപ്പോൾ പെരുന്നാൾ, ചെറിയ പെരുന്നാളിൻ്റെ ഒരാഘോഷമാണ്. ആ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ലാൻഡ് ക്രൂയിസർ എൻ്റെ പാത്തുമോള് ഓടി വരുന്നുണ്ട്. എന്താ പാത്തോ? ആ വെള്ളം കൂടി വരുന്നുണ്ട് മോളെ.